നമസ്കാരം, പള്ളിപ്പുറം ടോക്സിലേക്ക് സ്വാഗതം. അടിയന്തിരാവസ്ഥാ പ്രഖ്യാപനത്തിന് അമ്പതാണ്ട്. സ്വതന്ത്ര ഭാരതത്തിന്റെ ചരിത്രവും കാലവും ഘടികാരവും ഒക്കെ വിറങ്ങലിച്ചു പോയ രാപ്പകലുകൾ. ഇന്ദ്രപ്രസ്ഥം ഭരിച്ചുകൊണ്ടിരുന്ന ഭരണാധികാരികൾ ജനാധിപത്യത്തിന്റെ ആരാച്ചാരായി മാറിയ കാലഘട്ടം. അക്കാലത്ത് ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികളെ ഏറെ വേദനിപ്പിച്ച, ആഴത്തിൽ നൊമ്പരപ്പെടുത്തിയ ഒരു ചെമ്പനിനീർ പൂവിന്റെ കഥയാണ് ഇന്ന് പള്ളിപ്പുറം ടോക്സിന് പറയാനുള്ളത്. ആ ചെമ്പനിനീർ പൂവിന്റെ പേരാണ് സ്നേഹലത റെഡ്ഡി. കന്നഡ സിനിമയിലെ പ്രശസ്തയായ നടി, ഒരു കാലത്ത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച ചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ട സംസ്കാരയിലെ നായിക നടി, തെന്നിന്ത്യ കണ്ട മികച്ച നർത്തകി, എഴുത്തുകാരി, ആക്ടിവിസ്റ്റ്, പൊതുപ്രവർത്തക എന്നീ നിലകളിലെല്ലാം ദക്ഷിണേന്ത്യയിലെ ജനങ്ങളുടെ മനസ്സ് കീഴടക്കിയ കലാകാരി അവരായിരുന്നു സ്നേഹലത റെഡ്ഡി. ഒരു ജനതയുടെ പൗരാവകാശങ്ങളെല്ലാം ഇല്ലാതാക്കി ഭരണകൂട ഭീകരത അതിന്റെ എല്ലാ ആസുരഭാവങ്ങളോടും കൂടി നൃത്തം ചവിട്ടിയ നാളുകൾ, അതായിരുന്നു അടിയന്തരാവസ്ഥ. നാസി തടങ്കൽ പാളയങ്ങളെയും കോൺസെൻട്രേഷൻ ക്യാമ്പുകളെയും കവച്ചു വെക്കുന്ന രീതിയിൽ ഭാരതത്തിലെ തടവറകളും ജയിലുകളുമെല്ലാം കൊലയറകളായി മാറിയ കാലമായിരുന്നു. നമ്മുടെ കൊച്ചു കേരളത്തിലെ രാജനെയും വിജയനെയും മുഹമ്മദ് മുസ്തഫയെയും അങ്ങാടിപ്പുറം ബാലകൃഷ്ണനെയും ഒക്കെ പോലെ അനവധി ഇന്ത്യൻ യൗവനങ്ങൾ, ആയിരക്കണക്കിന് ഇന്ത്യൻ യൗവനങ്ങൾ ഭാരതമൊട്ടാകെ പ്രാണത്യാഗം ചെയ്യേണ്ടി വന്ന കാലം. രാജ്യത്തെ ജനനേതാക്കളെല്ലാം ഇരുമ്പഴിക്കുള്ളിലായി. കൊടിയ പീഡനങ്ങൾ അവർ അനുഭവിച്ചു. കലാകാരന്മാരെയും സാംസ്കാരിക പ്രവർത്തകരെയും വരെ വേട്ടയാടി. നമ്മുടെ കൊച്ചു കേരളത്തിലും അന്ന് അധികാരി വർഗമേ നീ ചരിത്രത്തിന്റെ ഇതളുകളൊന്ന് മറിച്ചു നോക്കൂ, അടിമുടി ആയുധമേന്തിയാലും നിനക്കൊരു നാളും ഇല്ലിനി വിജയപീഠം എന്ന് ദേശാഭിമാനിയിൽ കവിത കുറിച്ച കേരളത്തിന്റെ അന്നത്തെ വിപ്ലവ കവിയും അധ്യാപകനുമായിരുന്ന സഖാവ് എം കൃഷ്ണൻകുട്ടി അടക്കം ഒട്ടേറെ കലാസാംസ്കാരിക പ്രവർത്തകർ രാജ്യത്തൊട്ടാകെ തടവറകളിലായി. അന്ന് അടിയന്തിരാവസ്ഥയെ ശക്തമായി എതിർത്ത കലാകാരിയായിരുന്നു സ്നേഹലതാ റെഡ്ഡിയും അവരുടെ ഭർത്താവ് പട്ടാഭിരാമ റെഡ്ഡിയും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മെയ് മാസം രണ്ടാം തീയതി ഭരണകൂട ഭീകരതയുടെ ഭൂതഗണങ്ങൾ അവരെ തേടിയെത്തി. സ്നേഹലതാ റെഡ്ഡിയും ഭർത്താവും കുടുംബവും ഒക്കെ അറസ്റ്റിലായി. തടവറയിലെ കൊടിയ ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ അവരെ തീർത്തും അവശനിലയിലാക്കി. ആസ്മ രോഗത്തിന്റെ ശല്യമുണ്ടായിരുന്ന അവർക്ക് യഥാസമയം യാതൊരുവിധ ചികിത്സകളും നൽകിയില്ല. ആ തടവറയിൽ വെച്ച് അവർക്ക് ഹൃദയാഘാതം വരെ ഉണ്ടായി. എന്നിട്ടും ഭരണകൂടം തിരിഞ്ഞു നോക്കിയില്ല. ഒടുവിൽ രോഗം മൂർച്ഛിച്ച് മരണാസന്നയാണെന്ന് കണ്ടപ്പോൾ എട്ട് മാസത്തിന് ശേഷം അവരെ ഗവൺമെന്റ് വിട്ടയച്ചു. പക്ഷേ ജയിലിൽ നിന്നിറങ്ങി അഞ്ചാമത്തെ ദിവസം അവർക്ക് മരണത്തിന് കീഴടങ്ങേണ്ടി വന്നു. ഭരണകൂട ഭീകരതയുടെ രക്തസാക്ഷിയായ ആ ചെമ്പനി നീർപ്പൂവ് മരണത്തിന് കീഴടങ്ങുമ്പോൾ അവൾക്ക് പ്രായം വെറും നാൽപ്പത്തിനാല് വയസ്സായിരുന്നു. അധികം വൈകാതെ ജനകീയ സമരങ്ങളുടെ പ്രക്ഷുബ്ധമായ കൊടുങ്കാറ്റിൽപ്പെട്ട് ആ ഏകാധിപത്യ ഭരണകൂടം തകർന്നു വീണു. വീണ്ടും നമ്മുടെ രാപ്പാടികളും പകൽക്കിളികളും ഒക്കെ പാടിത്തുടങ്ങി. കന്നഡത്തിൽ ആന്ധ്രയിൽ ചുവന്ന വംഗഭൂമിയിൽ കുങ്കുമക്കിനാക്കൾ പൂത്ത മർദ്ദിതന്റെ ത്രിപുരയിൽ മഞ്ഞുറഞ്ഞ ജമ്മുവിൽ തടങ്ങളിൽ ചുരങ്ങളിൽ ഇന്ദിരായണം തകർന്ന സംഘഗീതി കേൾപ്പിതേ. നാടാകെ ഏറ്റുപാടി. കാലമേറെ കടന്നുപോയി. ഇന്നാ ഇരുണ്ട കാലഘട്ടത്തിന്റെ ഓർമ്മച്ചിത്രങ്ങളിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു ജനതയുടെ ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടി സധൈര്യം പോരാടിയ ആ കലാകാരി സ്നേഹലതാ റെഡ്ഡി, അവരുടെ ഓർമ്മകളുടെ വിശുദ്ധ ജ്വാലയ്ക്ക് മുന്നിൽ ഒരു നിമിഷം ശിരസ് കുനിച്ച് നിൽക്കാതെ നമുക്ക് അടിയന്തരാവസ്ഥയുടെ അമ്പതാം വാർഷികം ആചരിക്കാൻ കഴിയില്ല. ഇപ്പോഴും ജനാധിപത്യ അവകാശങ്ങൾ ധ്വംസിക്കപ്പെടാനുള്ള ശ്രമങ്ങൾ എവിടെ ഉണ്ടായാലും ഇന്ത്യൻ ജനത ജാഗ്രതയോടെയാണ് നിലകൊള്ളുന്നത്.
അതിന് കരുത്തു പകരുന്ന ഓർമ്മകളാണ് സ്നേഹലതാ റെഡ്ഡിയുടെ കുറിച്ചുള്ള ഓർമ്മകൾ. സ്നേഹിതരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക, ലൈക്ക് ചെയ്യുക. സസ്നേഹം, നിങ്ങളുടെ പള്ളിപ്പുറം പ്രദീപ് കുമാർ.